Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനദ്രോഹ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തുണ്ടാകുമെന്ന് കെ പി ധനപാലൻ. എല്ലാ വിഭാഗം ജനങ്ങളെയും ഇത്രയേറെ വഞ്ചിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്ത സർക്കാർ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ലെന്നും കെ പി ധനപാലൻ പറഞ്ഞു. വിശ്വാസികളുടെ അഭയകേന്ദ്രമായ ശബരിമലയെപ്പോലും കൊള്ളയടിച്ച ഇടതുപക്ഷ സർക്കാരിന് ചുട്ട മറുപടി നൽകാൻ അവസരം കാത്തിരിക്കുകയാണ് പറവൂരിലെ പ്രബുദ്ധരായ ജനങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ പോലും ധൈര്യമില്ലാതെ പല സ്ഥാനാർത്ഥികളും സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡിസംബർ ഒമ്പതിന് നടക്കുന്ന പറവൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് വാർഡുകളിലും കൈപ്പത്തി ചിഹ്നത്തിൽ മികവുറ്റതും സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വങ്ങളെ മത്സരിപ്പിക്കാൻ സാധിച്ചത് പാർട്ടിക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുടെ തെളിവാണ്. പറവൂർ നഗരസഭാ ഭരണസമിതി തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്നതിനും വോട്ട് അഭ്യർത്ഥിക്കുന്നതിനു വേണ്ടിയുള്ള സ്ഥാനാർത്ഥി പര്യടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദ്യമായി മുപ്പത് സ്ഥാനാർത്ഥികളാണ് പറവൂർ മുനിസിപ്പാലിറ്റിയിൽ ആ, മത്സരിക്കുന്നത്. കോൺഗ്രസിൻ്റെ മുപ്പത് സ്ഥാനാർത്ഥികളെ ഞാൻ ആദ്യമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന ആ, സജിത ഷാജു കൈപ്പത്തിയിലാണ് മത്സരിക്കുന്നത്.
നഗരസഭാ മുൻ ചെയർമാൻമാർ, റിട്ടയർഡ് തഹസീൽദാർ, റിട്ടയർഡ് വില്ലേജ് ഓഫീസർ, അധ്യാപകർ തുടങ്ങിയ പരിചയസമ്പന്നരെയാണ് പാർട്ടി മത്സരരംഗത്ത് ഇറക്കിയിട്ടുള്ളത്. Block president M S Reji, Beena Sasidharan, M J Raju, Denny Thomas, Anu Vattathara, Jose Maliyekkal, N Mohanan, Ramesh D Kurup, D Rajkumar തുടങ്ങി എല്ലാ സ്ഥാനാർത്ഥികളും പര്യടന പരിപാടിയിൽ പങ്കെടുത്തു.
ബ്രൈറ്റ് ഗോൾഡ് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. മുപ്പത് വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. Nine one six B I S hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. മുപ്പത് വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.